ഹായ്, Neethus കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കപ്പ വെച്ച് കോഴിക്കാലുണ്ടാക്കി നോക്കിയാലോ?
അതിനുവേണ്ടി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി കഴുകി വെച്ച കപ്പ സ്ലൈസാക്കി അരിഞ്ഞെടുക്കുക. സ്ലൈസാക്കി അരിഞ്ഞ കപ്പ വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മൈദപ്പൊടി വേണം. പിന്നെ മൂന്ന് ടീസ്പൂൺ കടലപ്പൊടി ഇട്ട് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളമൊഴിച്ച് മിക്സാക്കി എടുക്കുക. ഈ ഒരു പരുവായിട്ടാകുമ്പം നമുക്കത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കോഴിക്കാലിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.